ബ്രിട്ടനിലെ കലാപങ്ങളുടെ പേരിൽ പോരടിച്ച് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും എക്സ് ഉടമ എലോൺ മസ്കും. ബ്രിട്ടനിൽ ആഭ്യന്തര യുദ്ധം ഒഴിവാക്കാൻ കഴിയില്ല എന്ന ശതകോടീശ്വരന്റെ വാക്കുകളാണ് സ്റ്റാർമറെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളിലും പട്ടണങ്ങളിലും നടക്കുന്ന കലാപത്തിന്റെ എരുതിയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണെന്ന ആരോപണം ഉയരുമ്പോഴും ഭരണകൂടത്തെ പ്രകോപിപ്പിക്കുകയാണ് എക്സ് പ്ലാറ്റ്ഫോം ഉടമ കൂടിയായ ശതകോടീശ്വരൻ. മോസ്കുകൾക്കും മുസ്ലിം സമുദായത്തിനുമെതിരെയുള്ള ആക്രമണങ്ങൾ ക്ഷമിക്കുകയില്ല എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോസ്റ്റിനോട് elon musk പ്രതികരിച്ചത് എല്ലാ സമുദായങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ക്ഷമിക്കുകയില്ല എന്ന മറുചോദ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു. ബ്രിട്ടനിൽ നടക്കുന്ന ലഹളയെക്കുറിച്ച് ഒരു ആഭ്യന്തര യുദ്ധം അനിവാര്യമാണെന്നായിരുന്നു മസ്ക് കുറിച്ചത്. ഇത് നീതീകരിക്കാനാകാത്ത പ്രസ്താവന എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസും പ്രതികരിച്ചത്. അതിനുള്ള മറുപടിയായി മോസ്കുകൾക്ക് അധിക സംരക്ഷണം ഏർപ്പെടുത്തിയ സ്റ്റാർമറുടെ നടപടിയെ ചോദ്യം ചെയ്യുകയായിരുന്നു elon musk ചെയ്തത്. വ്യാജ വാർത്തകൾ നീക്കം ചെയ്യുന്നതിൽ സമൂഹ മാധ്യമങ്ങളെ പ്രേരിപ്പിക്കുന്ന സർക്കാർ നടപടികളെ ഇത്തരം പ്രസ്താവനകൾ കൂടാതെ സങ്കീർണമാക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളാണ് പലപ്പോഴും ഇത്തരം കലാപങ്ങൾക്ക് ഇന്ധനമാകുന്നത് എന്നത് വലിയൊരു പരിധിവരെ വാസ്തവം തന്നെയാണ്. ഏഴാം ദിവസവും തുടരുന്ന കലാപത്തിൽ പലയിടങ്ങളിലും പോലീസിന് നേരെയും അക്രമങ്ങൾ അരങ്ങേറുന്നുണ്ട്. വംശീയ വിവേചനത്തിനെതിരെ സംഘം കൂടി പ്രതിഷേധത്തിനിറങ്ങിയതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. ബെർമിങ്ഹാമിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളും മുഖംമൂടി ധരിച്ചെത്തിയവരും അടങ്ങിയ ഒരു സംഘം പ്രദേശത്തെ മോസ്കിന് സംരക്ഷണ വലയം തീർത്തു. തീവ്ര വലതുപക്ഷക്കാർ ഒരു റാലി നടത്തുന്നു എന്ന വാർത്ത പരന്നതോടെയാണിത്. അതിനിടയിൽ Malaysia, Indonesia, United Arab Emirates തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങൾക്കൊപ്പം ഓസ്ട്രേലിയയും ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്ന തങ്ങളുടെ പൗരന്മാരോട് കൂടുതൽ കരുതലെടുക്കാൻ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം കലാപം നേരിടാൻ പട്ടാളത്തെ വിളിക്കണമെന്ന ആവശ്യവും പാർലമെന്റിന്റെ അടിയന്തര യോഗം ചേരണമെന്ന ആവശ്യവും സർക്കാർ നിരാകരിച്ചു. News desk Magnavision.